എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എറണാകുളം രൂപതയിൽ ളോഹ തൊഴിലാളികളുടെ ആഭിചാര കുർബാന, മാണ്ഡ്യ രൂപതയിൽ കാപ്പയും കേപ്പയും കച്ചവടം. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നമ്മളൊക്കെ സോഷ്യൽ മീഡിയ വഴി കണ്ടു കഴിഞ്ഞ കാര്യമാണ് മാണ്ഡ്യ രൂപതയിലെ കാപ്പ കച്ചവടവും അതിനു മുമ്പ് നടന്ന കേപ്പ അല്ലെങ്കിൽ കല്ല് കച്ചവടവും. കാപ്പ എന്ന പരിശുദ്ധമായ പരിപാവനമായ വസ്ത്രത്തെ അത് പുരോഹിതർ പരിശുദ്ധ ബലിയർപ്പണ സമയത്ത് മറ്റുള്ള വസ്ത്രങ്ങൾക്കൊക്കെ മുകളിൽ ധരിക്കുന്ന പൗരോഹിത്യ വസ്ത്രമാണ് കാപ്പ. പുരോഹിതർ നീതിയാൽ അണിയപ്പെട്ടവരാണെന്ന് ഇത് പ്രതിനിധീകരിക്കുന്നു. ഇത് മഹത്വത്തെയും രക്ഷയെയും സൂചിപ്പിക്കുന്ന വസ്ത്രമാണെന്നും വിശ്വസിക്കപ്പെടുന്നു. അഹറോന്റെ വിശുദ്ധ വസ്ത്രം, സ്വർഗീയ ദൂതന്മാരുടെ ഉജ്ജ്വല വസ്ത്രം, കർത്താവിന്റെ മഹത്വ വസ്ത്രം, ഏലിയാ പ്രവാചകന്റെ വസ്ത്രം, ഇവയെല്ലാം ഈ കാപ്പയെ സൂചിപ്പിക്കുന്നതാണ്. അതായത് പരിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുന്ന കാർമ്മികൻ ഉപയോഗിക്കുന്ന വസ്ത്രമാണ് കാപ്പ. ആ കാപ്പയാണ് ഇപ്പോൾ മാണ്ഡ്യ രൂപതയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ആർക്കും ഉപയോഗിക്കാം, എവിടെയും ഉപയോഗിക്കാം, എന്തിനും ഉപയോഗിക്കാം എന്ന രീതിയിൽ കാപ്പ വിൽക്കുമ്പോൾ ആ കാപ്പ എന്ന തിരുവസ്ത്രത്തിന്റെ പരിപാവനത നഷ്ടമാക്കുകയല്ലേ ചെയ്യുന്നത് എന്ന് മാണ്ഡ്യാരൂപതയുടെ മെത്രാനാണ് ആദ്യം ആലോചിക്കേണ്ടത്. അവിടെ വൈദികർ തെറ്റ് കാണിക്കുമ്പോൾ അത് തിരുത്തേണ്ടത് ആ രൂപതയുടെ മെത്രാനാണ്. മെത്രാൻ പോലും പണസമ്പാദനത്തിന് വേണ്ടിയാണോ ഈ ഒരു വഴി തെരഞ്ഞെടുത്തത് എന്ന് വിശ്വാസികൾ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി പറയേണ്ടത് മാണ്ഡ്യ രൂപതയുടെ രൂപതാ നേതൃത്വമാണ്. ഇവിടെ കാപ്പ ധരിച്ച് എന്തോ നേട്ടമുണ്ടാകുമെന്ന് വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് കാപ്പ രീതിയിൽ വസ്ത്രം തയ്ച്ചെടുത്ത് വിശ്വാസികൾക്ക് വിൽക്കുന്ന രീതി എന്തിനാണ് ഈ നാടകം കളിക്കുന്നതെന്ന് ചോദിക്കുവാൻ അവിടെയുള്ള വൈദികർ പോലും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ നിവൃത്തികേട് കൊണ്ട് അവർക്കിത് തുറന്നു ചോദിക്കുവാൻ സാധിക്കുന്നില്ലെന്നുള്ളതാണ് സത്യം. ഈ കാപ്പ കച്ചവടത്തിന് മുമ്പ് ഇവിടെ എന്താണ് ഈ കാപ്പ കച്ചവടത്തെ പറ്റി അവിടെയുള്ള ഒരു വൈദികൻ പറയുന്നത് എന്ന് നമ്മൾ കേൾക്കാം, നമുക്ക് കാണാം എന്താണ് ഈ കാപ്പ കച്ചവടം.
ഇതെന്താണെന്ന് മനസ്സിലായോ? ഇങ്ങനത്തെ കാപ്പ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് മരിയൻ കാപ്പ. ഇരുപത്തിയൊന്ന് വിവിധ തരത്തിലുള്ള മാതാവിന്റെ രൂപങ്ങളടങ്ങിയ മരിയൻ കാപ്പ. ഇത് നമ്മുടെ പള്ളിയിലെ മരിയൻ സംഘങ്ങൾക്ക് ധരിക്കുവാനായിട്ടുള്ളതാണ് ഈ കാപ്പ. അഞ്ച് വയസ്സ് മുതൽ സീനിയർ സിറ്റിസൺ പത്ത് എഴുപത് എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾ ധരിക്കുന്ന വിവിധ സൈസിലുള്ള മനോഹരമായ കാപ്പയാണ്. ഇനി മുതൽ ഇവരാണ് മാതാവിന്റെ രൂപം വഹിക്കുന്നതും പ്രദക്ഷിണത്തിനൊക്കെ പോകുന്നതും ഒക്കെ. വളരെ മനോഹരമാണ്. ഇത് ഞങ്ങൾ തന്നെ ഇവിടെ ഡിസൈൻ ചെയ്തത്, ഞങ്ങൾ ഇടവകയിൽ തന്നെ തയ്ച്ചതുമാണ് ഈ മരിയൻ കാപ്പ എന്ന് പറയുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ലേ? മനോഹരമായിട്ടില്ലേ?
അപ്പോൾ ഇനിയിപ്പോൾ കാപ്പ ധരിച്ചത് വഴി അൽമായർക്കും പരിശുദ്ധ ബലിയർപ്പണം അർപ്പിക്കാം. അതിന് വൈദികരുടെ ആവശ്യമില്ല, പുരോഹിതരുടെ ആവശ്യമില്ല. കാപ്പ ധരിച്ചു കഴിയുമ്പോൾ അൽമായരും പുരോഹിതരായി മാറുകയല്ലേ ചെയ്യുന്നത്? അങ്ങനെ തന്നെയാണോ എന്ന് മാണ്ഡ്യ രൂപത വ്യക്തമാക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പുരോഹിതരുടെ വസ്ത്രം എന്തിനാണ് അൽമായർക്ക് നൽകുന്നത്? അങ്ങനെ വരുമ്പോൾ അൽമായർ പുരോഹിതരായി മാറുകയാണോ എന്നുള്ള ചോദ്യത്തിനു കൂടി നിങ്ങൾ ഉത്തരം നൽകേണ്ടി വരും. അല്ലെങ്കിൽ ഈ കച്ചവടത്തിന് പുറകിലുള്ള ലക്ഷ്യമെന്താണ്? ഏതായാലും ഈ കാപ്പ കച്ചവടത്തിന് മുമ്പ് ഇവർ നേരത്തെ ഒരു കല്ല് കച്ചവടം നടത്തിയിരുന്നു. ഒരു പ്രത്യേക തുകയടച്ച് കുർബാനയ്ക്കെത്താൻ സാധിക്കാത്തവർക്കും മരിച്ചവർക്കും പകരമായി ഒരു പ്രത്യേക തുകയടച്ച് വെള്ളാരം കല്ലുകളെടുത്ത് നിശ്ചിത ബോക്സിൽ നിക്ഷേപിക്കുക. വൈദികൻ ആ കല്ലുകളെ സാക്ഷിയാക്കി കുർബാന ചൊല്ലുന്നു. കുർബാനയിൽ സംബന്ധിച്ച കല്ലുകളിലൂടെ അനുഗ്രഹം വഴിഞ്ഞൊഴുകുമത്രേ. ഇതാണ് അന്ന് ഇതിനെപ്പറ്റി പറഞ്ഞത്. എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾ കേൾക്കാം.
ലോകത്തിലെ തന്നെ ആദ്യത്തെ ഒരു സ്പെഷ്യൽ ദേവാലയത്തിൽ നിന്നാണ് ഞാൻ ഇത് സംപ്രേഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കഗദാസ്പുര ബസവനഗർ സെന്റ് മേരീസ് ഇടവക ദേവാലയം. ഇത് പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് നിയോഗം വയ്ക്കാം, മരിച്ചുപോയവരെ ഓർമ്മിക്കാൻ. എല്ലാ ദിവസവും നിങ്ങൾ നിത്യകുർബാനയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഈ കല്ലുകളിട്ട് കുർബാന ചെല്ലാനായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കാറ്, നിങ്ങൾക്ക് വേണ്ടി കുർബാന. അതുപോലെ തന്നെ പുതുതായിട്ട് ജനിച്ച കുട്ടികൾ, വിവാഹം കഴിക്കുന്നവര്, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാകാത്ത നിയോഗത്തിന് വേണ്ടി, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടി കർത്താവിനോട് നിങ്ങളുടെ എല്ലാ കഥകളും പങ്കുവെച്ച് കർത്താവിന് മുമ്പിലിരുന്ന് ഓരോ നിമിഷവും ഇങ്ങനെ കുറുകുന്ന കുരുകിൽ പക്ഷി പോലെ ആയിത്തീരാൻ നിങ്ങൾക്ക് വേണ്ടി ഇടവ സമ്മാനിക്കാണ് കഥ പറയുന്ന കല്ലുകൾ. ഇത് ലോകത്തിലെ ആദ്യത്തെ സംഭവമാണ്. ഇതിനൊരു ധർമ്മം നമ്മൾ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കിട്ടിയാലേ ഈ കല്ല് കൊടുക്കുന്നൊന്നുമില്ല. അത് നിങ്ങളുടെ സാക്രിഫൈസിന്റെ ഭാഗമായ ഒരു ധർമ്മമായിട്ട് വെച്ചിരിക്കുന്ന ഒരു അയ്യായിരം രൂപയാണ്. അതാണ് പൊതുയോഗം തീരുമാനിച്ചിരിക്കുന്ന തുക.
തുടങ്ങാം. അഭിവന്ദ്യ പിതാവേ, ഏറ്റവും പ്രിയമുള്ള വാരിയേഴ്സ് ഓഫ് മമ്മ മേരി, പ്രിയമുള്ളവരെ, ഇത് ഈ ഇടവകയുടെ ചരിത്ര നിയോഗമാണ്. ചിലപ്പോൾ ഇന്ന് പ്രദർശനത്തിൽ പങ്കെടുക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലൂടെ ആത്മീയതയുടെ കണ്ണുനീർ വന്നത്. കൊച്ചുകുട്ടികൾ ചിലപ്പോൾ വാരിയേഴ്സ് ഓഫ് മമ്മ മേരിയിൽ ചേരാൻ സന്നദ്ധമായേക്കാം. നാട്ടിലൊക്കെ പയസ് അസോസിയേഷൻ അങ്ങനെയാണല്ലോ. പക്ഷെ നല്ല വലിയ വലിയ ഉദ്യോഗങ്ങളിരിക്കുന്ന നിങ്ങളൊക്കെ പരിശുദ്ധ അമ്മയുടെ മേലങ്കി ധരിക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന കാഴ്ച അത് ലോകത്തിൽ ആദ്യമായിട്ടായിരിക്കാം ആദ്യമായിട്ടായിരിക്കാം. ലൂർദിലും ഫാത്തിമയിലൊക്കെ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപങ്ങൾ വഹിക്കുമ്പോൾ പ്രത്യേക തരത്തിലുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞ് അവതരിക്കാറുണ്ട്.
അതിമനോഹരമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് മരിയൻ മേലങ്കി ഇരുന്നൂറ്റി അമ്പത്തിനാല് പേർക്ക് ഇനിയും മോൻസേട്ടൻ തയ്ച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ കോസ്റ്റ് എത്ര ലക്ഷം എന്ന് എനിക്കറിയില്ല, ഇങ്ങനെ നാലഞ്ച് ലക്ഷമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ചെല്ലാൻ പോകുന്ന നൊവേന പുസ്തകം അഭിമന്യ പിതാവ് അത് അപ്രൂവ് ചെയ്ത പുസ്തകമാണ്. അതിന്റെ കമ്പൈലേഷനൊക്കെ ആയിട്ട് വളരെ മനോഹരമായിട്ടുണ്ട്. അഭിമന്യ പിതാവ് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഒരു സുന്ദരമായ നൊവേന പുസ്തകം, അതിനൊരു കോപ്പി പിതാവിന് കൊടുക്കണം. പിന്നെ നമ്മളിന്ന് വെഞ്ചരിച്ച് പ്രതിഷ്ഠിക്കാൻ പോകുന്ന അവർ ലേഡി ഓഫ് ബസവനഗർ, ബസവനഗർ അമ്മ. പിന്നെ നമുക്ക് രൂപക്കൂട് വരാനുണ്ട്, അത് പൂർത്തിയാകാത്തതുകൊണ്ടാണ്, അത് ഈ ആഴ്ചയിൽ തന്നെ വരും.
അപ്പോൾ ഇങ്ങനെ വെള്ളാരം കല്ലുകൾ ഉരുട്ടിയെടുത്ത് അൾത്താരയ്ക്ക് താഴെ പ്രതിഷ്ഠിച്ചു കഴിയുമ്പോൾ കുർബാനയിൽ പങ്കെടുത്ത ആ മഹത്വം കിട്ടുന്നുണ്ടെങ്കിൽ, ആ പുണ്യം കിട്ടുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ കാശുണ്ടെങ്കിൽ എന്തും സാധ്യമാണ്. ദൈവത്തെയും വിലക്കെടുക്കാമെന്നല്ലേ നിങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുന്നത്? കാരണം ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും പരിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുക്കണമെന്ന് തിരുസഭ പറയുമ്പോൾ ഇനിയും കാശ് കൊടുത്ത് രണ്ട് കല്ലെടുത്ത് അവിടെ വെച്ച് കഴിയുമ്പോൾ പള്ളിയിൽ പോകേണ്ട കാര്യമില്ല, പരിശുദ്ധ ബലിയർപ്പണത്തിൽ നേരിട്ട് പങ്കെടുക്കേണ്ട കാര്യമില്ല, കല്ലുകൾ പങ്കെടുത്തുകൊള്ളും. അതിന്റെ പ്രയോജനം നമ്മൾക്ക് കിട്ടും. നമ്മൾക്ക് വീട്ടിൽ സുഖമായിട്ടിരിക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ മറ്റുള്ള പണികൾ ചെയ്യാം. തിരുസഭ പോലും നമ്മളോട് ചോദിക്കത്തില്ല. കാരണം നമ്മൾ കൊടുത്ത കാശിനുള്ള കല്ല് അവിടെ കുർബാന കണ്ടു കഴിഞ്ഞു, പങ്കെടുത്തു കഴിഞ്ഞു. അല്ല, അങ്ങനെ വരുമ്പോൾ ഒരു സംശയം, ഈ ഞായറാഴ്ചകളിലെയും മറ്റുള്ള കടമുള്ള ദിവസങ്ങളിലെയും കുർബാനയ്ക്ക് മാത്രമാണോ ഈ കല്ല്? ഇനിയും നാളെ വേദപാഠ ക്ലാസ്സുകളിലും മറ്റും കുട്ടികൾക്ക് പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇതുപോലെ ചെറിയ ഓരോ കല്ലെടുത്ത് ആ ക്ലാസ്സിൽ വെച്ച് കഴിഞ്ഞാൽ വേദപാഠ പഠനങ്ങൾ പൂർത്തിയാകുമോ? പരീക്ഷയ്ക്ക് ചെല്ലുന്നതിന് പകരം ഒരു കല്ലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ പരീക്ഷ പാസ്സായി കിട്ടുമോ എന്നുള്ള കാര്യങ്ങളും മാണ്ഡ്യ രൂപത പറയേണ്ടി വരും. ഇനിയും നാളെ വിവാഹത്തിന് പങ്കെടുക്കാതെ വിവാഹിതരാകുവാനും ഇത്തരം കല്ലുകൾ കൊണ്ട് സാധ്യമാകുമോ എന്നുകൂടി മാണ്ഡ്യ രൂപത പറയണം. വിവാഹത്തിനെത്താതെ വധുവോ വരനോ തങ്ങൾക്ക് പകരം ഓരോ കല്ലുകൾ വെച്ച് കല്യാണം നടത്തിയാൽ അവരുടെ കല്യാണം നടക്കുമോ? നാളെ മാമോദീസ നടത്തുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് പകരം ഓരോ കല്ലുകൾ കാശ് കൊടുത്ത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അതിന് മാമോദീസ കൊടുത്താൽ മതിയോ? ആദ്യ കുർബാന സ്വീകരണ സമയത്ത് കല്ലുകൾക്ക് നിങ്ങൾ കുർബാന കൊടുക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി മാണ്ഡ്യ രൂപത തന്നെ പറയണം. കാരണം നിങ്ങളിപ്പോൾ ഈ ഇട്ടിരിക്കുന്ന, നിങ്ങളിപ്പോൾ ഈ കാണിച്ചു കൊടുത്തിരിക്കുന്ന ദുഷ്പ്രവർത്തികൾ അല്ലെങ്കിൽ ദുർമാതൃകകൾ നാളെ മറ്റ് രൂപതകളിലേക്ക് പടർന്നു കഴിയുമ്പോൾ പിന്നെ വിശ്വാസികൾക്ക് നിങ്ങളുടെ വാക്കനുസരിച്ചാണെങ്കിൽ പള്ളികളിൽ അല്ലെങ്കിൽ ദേവാലയങ്ങളിൽ പോകേണ്ട വരത്തില്ല.
പോക്കറ്റ് നിറച്ച് കാശുണ്ടെങ്കിൽ ആ കാശ് കൊണ്ട് എന്തിനേയും വാങ്ങാം, ദൈവത്തെയും വാങ്ങാം, കൂദാശകൾ വാങ്ങാം, എന്തും വാങ്ങാം. അതാണോ മാണ്ഡ്യ രൂപത ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ നിങ്ങൾ കാപ്പയും കേപ്പയും വിറ്റ് കാശുണ്ടാക്കുകയാണോ ചെയ്യുന്നത്? പണമാണോ ദൈവത്തിനേക്കാളും വലുത് എന്ന് ഒന്നുകൂടി രൂപതാ നേതൃത്വം ചിന്തിക്കണം. രൂപതാ നേതൃത്വത്തിന്റെ അറിവില്ലാതെ ഒരു വൈദികൻ, ആ രൂപതയിലെ വൈദികൻ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമോ എന്നുള്ളതും ഒരു ചോദ്യചിഹ്നമായി മാറുകയാ. ഇവിടെ കാപ്പയുടെ വിലയെ നിങ്ങൾ നശിപ്പിക്കുമ്പോൾ, നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു യുവാവ് കാപ്പയിട്ട് ഓടുന്ന ഒരു ഭാഗം കണ്ടു. നമ്മൾ കാണാം ആ ഭാഗം. അതിൽ ആ യുവാവ് കാപ്പയിട്ടുകൊണ്ട് ഓടുകയാണ്, എങ്ങോ ഓടുകയാണ്. പിന്നീട് അതിനെപ്പറ്റി ഒരു ക്ലാരിഫിക്കേഷൻ കൂടി വന്നു. അത് മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു യുവാവ് ചെയ്ത ഒരു കാര്യമായി അതിനെ പറഞ്ഞ് തള്ളിക്കളയുകയാണ് ചെയ്തത്. എന്നിരുന്നാലും ഇപ്പോൾ മാണ്ഡ്യ രൂപതയിൽ കാപ്പ കച്ചവടം പോലെ ഈ കാപ്പയും മറ്റൊരു ദുരന്തമായി മാറരുത്. പുരോഹിതരുടെ വസ്ത്രം, പൗരോഹിത്യ വസ്ത്രം ഇത്രയും അധപ്പതനത്തിന് കാരണമാകാതിരിക്കുവാൻ സഭാ നേതൃത്വം മുന്നോട്ട് വരണം, നടപടികൾ എടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.